അന്നൊരു കാലത്ത് ഏറ്റവും അധികം അത്യാഡംബര രീതിയിൽ ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ എൻ്റെ പിന്നിൽ കാണുന്നത്. ഏകദേശം 5000 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ വിസ്തൃതി വരുന്നത്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലാണ്. നെയ്യാറ്റിൻകര ആശുപത്രി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാറി വരുമ്പോഴത്തേക്കും കീളിയോട് Junction വരും. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും നേരെ പോയാൽ കാട്ടാക്കട, അവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ പെരുങ്കടവിള പോകുന്ന റോഡാണ്. കീളിയോട് ജംഗ്ഷനിൽ നിന്ന് നമുക്കൊരു 400 മീറ്റർ വരുമ്പോഴത്തേക്കും ഇടതുവശത്തായിട്ട് നമുക്ക് ഈ ഒരു വീട് കാണാൻ സാധിക്കും. ദാ ശാലോം എന്നെഴുതിയുള്ള ഈ ഒരു വീട് ടോട്ടലായിട്ട് 88 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അതിനകത്താണ് 5000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു 25 വർഷത്തിനടുത്ത് പഴക്കമുള്ളതാണ്. നമുക്ക് വീട് ശരിക്കും ഒരു കൊട്ടാര കണക്ക് ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സാധനങ്ങൾ ഓരോന്നും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അന്ന് ഇതെല്ലാം ഗൾഫ് കൺട്രീസിൽ നിന്ന് അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് ഇതിനകത്തുള്ള പല സാധനങ്ങളും നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീടിനകത്തേക്ക് പോകുമ്പം കാണിച്ചു തരാം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ വീടിൻ്റെ മുറ്റമെല്ലാം വരുന്നത്. വളരെ സ്പേഷ്യസ് ആണ്, ഭയങ്കര ഗ്രാൻഡായിട്ടുള്ള ഒരു വീടാണ്. ഇതാ ഇവിടെ നോക്കി, ഇത്ര അധികം ഭയങ്കരമായിട്ടുള്ള സ്പേസ് കാണാൻ സാധിക്കും. നമുക്ക് വണ്ടികൾ എത്ര വേണമെങ്കിലും നമുക്കിവിടെ ഇപ്പോൾ ഒരു 10-20 പേര് നമുക്ക് ഗസ്റ്റ് ഉണ്ടെങ്കിലും എല്ലാവരുടെയും വണ്ടികൾ ഇതിനകത്ത് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ്. സ്പേഷ്യസ് ആണ്. നമുക്കിതാ ഈ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ വണ്ടി കയറി നമുക്ക് നടയിലിറങ്ങി വണ്ടി തിരിച്ചിങ്ങനെ ഇറങ്ങി പോകുന്ന രീതിയിൽ ചെയ്യാം. ഇതേ സൈഡിലായിട്ട് നമുക്ക് വീണ്ടും വേറൊരു കാർ പാർക്കിംഗ് സൗകര്യവും കൂടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. If in case നിങ്ങൾക്ക് ഈ വീടിനെ സെപ്പറേറ്റ് ആക്കി ഇതിനൊരു കോമ്പൗണ്ട് ചെയ്തതിന് ശേഷം ഈ പ്രോപ്പർട്ടിയുടെ ഇടതുവശത്തു കൂടി നമുക്കൊരു വഴി ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പിൻവശത്തേക്ക് നമുക്ക് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താവുന്നൊരു പ്രോപ്പർട്ടിയും കൂടെയാണ്. നമുക്ക് നെയ്യാറ്റിൻകരയിൽ നല്ലൊരു ലൊക്കേഷനാണ്. അതായത് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നെയ്യാറ്റിൻകര ടൗണിലേക്ക് ആക്സസ് വരുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കാദ്യം വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഇവിടെയുള്ള ഫൗണ്ടൈനൊക്കെ നോക്കി, ഈ രീതിയിലാണ് നമുക്ക് വീടിൻ്റെ മുൻവശം മനോഹരമാക്കിയിട്ടുള്ളത്. ഇതിന് വേണമെങ്കിൽ നമുക്കൊരു മോഡേൺ രീതിയിലേക്കൊക്കെ ഒന്ന് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. വീട് പണ്ട് എങ്ങനെ ഇരുന്ന ആ രീതിയിൽ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. താമസയോഗ്യമാണ്, നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇന്നത്തെ മോഡേൺ രീതിയിലേക്ക് വേണമെങ്കിലും മാറ്റിയെടുക്കാവുന്നതാണ്. നമുക്കെന്തായാലും ചുറ്റുവട്ടം ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ നോക്കി നല്ല കൊലച്ച് മറിഞ്ഞ് കിടക്കുന്ന വലിയൊരു റംബൂട്ടാൻ മരം നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് വീടിൻ്റെ ഇടതുവശത്തായിട്ട് ഇതുപോലൊരു കാർ പാർക്കിംഗ് സൗകര്യം സെപ്പറേറ്റ് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കവേർഡായിട്ടുള്ള വേറൊരു കാർ പാർക്കിംഗ് വേറെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് നല്ല രീതിയിൽ സ്പേഷ്യസ് ആണ്. നമുക്ക് വീടിനൊക്കെ ചുറ്റുവട്ടം ഇഷ്ടം പോലെ ഇറങ്ങി നിൽക്കാൻ സ്ഥലം വേണം, നമുക്ക് കൃഷി ചെയ്യാനൊക്കെ സൗകര്യം വേണം. ആ രീതിയിലൊക്കെ താല്പര്യമുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ വീട് സെപ്പറേറ്റ് ആക്കി പിൻവശത്തേക്ക് കാണുന്നത് ഈ ഒരു പ്രോപ്പർട്ടി, ഇതിനെ സെപ്പറേറ്റ് പ്ലോട്ടുകളായിട്ടൊക്കെ തിരിക്കാൻ താല്പര്യമുണ്ടെങ്കിലും അങ്ങനെയും ചെയ്യാവുന്നതാണ്. എങ്ങനെ വെച്ചാൽ അങ്ങനെയാണെങ്കിലും നമ്മൾ ആ സൈഡിൽ കാണിച്ച കവേർഡ് കാർ പാർക്കിംഗ് ഇല്ലേ, അതും പൊളിച്ച് ഇതാ ഈ കാണുന്ന വിറക് വരെ ഉണ്ട്. അതായത് വേറെ നമ്മൾ ഈ വിറകൊക്കെ അടുക്കി വയ്ക്കുന്ന സ്ഥലമുണ്ടല്ലോ, വിറക് പുര എന്ന് പറയും. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൻ്റെ ഈ വിറകിൻ്റെ അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിലെല്ലാം ഇതുപോലെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതാ ഇതും പൊളിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ബാക്കിലേക്ക് വഴി ഫോം ചെയ്യാം. അതിങ്ങനെ ലെങ്തായിട്ട് ഫോം ചെയ്ത് അതിൻ്റെ റൈറ്റ് സൈഡിൽ നമുക്ക് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാവുന്നതാണ്. എല്ലാം കരഭൂമിയാണ്. ഇതിനകത്ത് ഒത്തിരിയധികം ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കിയാൽ സീതപ്പഴത്തിൻ്റെ ആനമുന്തിരിയും അതും ഇതും എല്ലാം നമുക്ക് നട്ടുപിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ ഞാൻ കാണിച്ചേക്കാം. ടോട്ടലായിട്ട് 88 സെൻറ്റ് സ്ഥലമാണ് വരുന്നത് കേട്ടോ. നമുക്ക് മുൻവശത്തെ വീടും ഒരു 30-40 സെൻറ്റ് അതിന് വേണ്ടി മാറ്റിയിട്ട് ബാക്കിയുള്ള സെപ്പറേറ്റ് ആക്കി വേണമെങ്കിൽ പ്ലോട്ടുകൾ തിരിച്ച് വീട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ വീടിൻ്റെ വലതുവശമാണേ. ഇവിടെ നോക്കുകയാണെങ്കിലും ആണെങ്കിൽ ഇതുവഴി തന്നെ ഒരു വഴിയും വേണമെങ്കിൽ ഫോം ചെയ്യാം കേട്ടോ. ആ സൈഡിൽ ചെയ്തില്ലെങ്കിൽ ഇവിടെ ചെയ്താലും മതി. എങ്ങനെയായാലും നമുക്ക് നല്ല വീതിയുണ്ട്. ഈ രീതിയിലാണ് ഈ സൈഡ് വരുന്നത്. ഇവിടെ ഒത്തിരിയധികം മാവെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വീടിന് ചുറ്റുമൊക്കെ ഇറങ്ങി നടന്ന് നമുക്ക് ഒന്ന് പലർക്കും ഈ ചെറിയ വീടുകളിലൊക്കെ കിടക്കുമ്പോൾ കഞ്ചഷനാണ്. ഇപ്പോൾ സിറ്റിക്കകത്തൊക്കെ ചെറിയ വീടുകളിനകത്തൊക്കെ ഒന്ന് വീടിന് ചുറ്റും ഇറങ്ങി നിൽക്കാൻ സ്ഥലമില്ല, അങ്ങനെയൊക്കെ പരാതിയുള്ളവർക്ക് സ്വന്തമാക്കി നമുക്കിവിടെ ഓടി നടന്ന് കളിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അത്രയും സ്പേഷ്യസ് ആണ്. ബാക്കിൽ വേണമെങ്കിൽ രണ്ട് ഷട്ടിൽ കോർട്ട് കളിച്ചാൽ അടിച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ നിന്ന് ഷട്ടിൽ കളിക്കാം. അത്രയും വലിയ സ്പേസ് ഉള്ള വീടാണ്. നമുക്കിനി അകത്തേക്ക് പോകാം. നമുക്കിതാ ഈ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസിൽ നിന്നാണ് നമ്മുടെ വീടിനകത്തേക്ക് എൻട്രൻസ് വരുന്നത്. മുൻവശത്തെ വാതിലൊക്കെ നോക്കിയേ, ഗ്രാൻഡാണ് കേട്ടോ. ഭയങ്കര ഗ്രാൻഡായിട്ടുള്ള തടിപ്പണികളാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫുള്ളായിട്ട് തേക്കും തടിയിലാണ് ഇതിനകത്തുള്ള വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. വീടിനകത്തേക്ക് കയറുമ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് സ്റ്റെയറൊക്കെ നോക്കി നമുക്കിങ്ങനെ സ്പൈറലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ലിവിങ് ഏരിയ ആണ്. ഏകദേശം 25 വർഷം പഴക്കമുള്ള വീടാണ്. നമുക്കിതാ ഈ കാണുന്ന വർക്ക് നോക്കിയാൽ ഇതെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷനാണ് കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ 25 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ ഈ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കൊന്നും ആരും കേട്ട് കേൾവി ഇല്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ ഗൾഫ് കൺട്രീസിൽ നിന്ന് അന്ന് ഇമ്പോർട്ട് ചെയ്ത് ചെയ്യിപ്പിച്ചതാണ്. ഇന്നും പുത്തനായിട്ടിരിപ്പുണ്ട് കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റിയിലാണ് ആ വർക്കുകളെല്ലാം ചെയ്തേക്കുന്നത്. ഇതാ ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. ഇതിൽ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് സെയിലിനുള്ളത് കേട്ടോ. ഈ ഫർണിച്ചർ ഒന്നും അവരെടുക്കത്തില്ല, ഇതെല്ലാം ഉൾപ്പെടെയാണ് സെയിലിനുള്ളത്. അന്ധകാലത്തിലെ മോഡുലർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇതാ ഇത് ഫുള്ളായിട്ട് ഗ്രാനൈറ്റും താഴെ ഫുള്ള് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഇന്നത്തെ തടി തോറ്റു പോകും കേട്ടോ. ആ രീതിയിലാണ് ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. കാരണം ഇതെല്ലാം അന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഗൾഫ് കൺട്രീസിൽ നിന്ന് പുള്ളി ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ഓണർ പണ്ട് ബഹ്റൈനിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആ സമയത്താണ് ഈ വീട് വെച്ചത്. അവിടെ നിന്നാണ് എല്ലാ സാധനങ്ങളും ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. നോക്കിയേ, ഇതെല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം ഇന്നും നല്ല രീതിയിൽ പ്രവർത്തനക്ഷമമാണ്. ഇതാ ഇങ്ങനെ ഒരു സ്റ്റോർ റൂമുണ്ട്. അവിടെ നിന്ന് നമുക്കിതാ ഇങ്ങനെ ഒരു വർക്ക് ഏരിയയിലേക്ക് പോകും. ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയാൽ ഇതാ ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്.
തടിയെടുപ്പുകൾ, സോറി വിറകെടുപ്പുകൾ നോക്കുക, അതിനകത്ത് വീണ്ടും ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി പുറത്തേക്കായി സെപ്പറേറ്റ് റൂമും ചെയ്തിട്ടുണ്ട്. ടോട്ടലായിട്ട് 5 ബെഡ്റൂംസാണ് ഈ വീടിന് വരുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുണ്ട്. അതിനൊരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നാണ് എല്ലാ റൂമുകളിലും അറ്റാച്ച്ഡ് വയ്ക്കുന്നത്. 25 വർഷം മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കോമൺ ബാത്റൂംസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മേളിലെ റൂമിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഈ രീതിയിൽ ബെഡ്റൂം, ഇതിനകത്ത് കാണുന്ന ഇത് കട്ടിൽ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ കീപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഈ വാഷ് ബേസിനൊക്കെ നോക്കി, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിത് അടുത്തൊരു ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകളാണ് കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ദാ ഈ റെയിലിംഗ് ഒക്കെ നോക്കിയേ, ഇങ്ങനെ കർവ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. ഒരു കൊട്ടാരം കണക്കൊക്കെ ഉള്ളൊരു വർക്കാണ് കേട്ടോ. ദാ ഇവിടെയുള്ള ഈ ഒരു അലങ്കാര ദീപം നോക്കിയേ, നല്ല രസമല്ലേ? കയറി വരുമ്പോഴത്തേക്കും നമുക്കിതാ ഇവിടെ നല്ലൊരു സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ നിന്ന് ബാൽക്കണിയിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഹൈറ്റിനാണ്, റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ടാണ് നമ്മുടെ വീടിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നമ്മുടെ കീളിയോട് ജംഗ്ഷനിൽ നിന്ന് പെരുങ്കടവിള പോകുന്ന ആ ഒരു മെയിൻ റോഡാണ്. ആ റോഡിൻ്റെ അരികത്തായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. ഇനി ബാക്കിയുള്ള റൂംസ് കൂടെ കാണിച്ചു തരാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇങ്ങനെ ഓൾറെഡി AC ഒക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്ത് ടബും എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ ആയിട്ടാണ് നമുക്ക് അടുത്ത 2 ബെഡ്റൂംസ് വരുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതാ ഇവിടെ ഇരുവശങ്ങളിലായിട്ട് റൂമും ദാ ഇവിടെ ആയിട്ടൊരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. സോറി, ഈ ബാത്റൂം വന്നിട്ട് ഇപ്പോൾ ലോക്ക്ഡ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ദാ ഇതൊരു റൂം, ഇതിലും AC എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ ആയിട്ട് അടുത്തൊരു റൂം, ഇതിനും AC എല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ഇതിൽ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിനുള്ളത് കേട്ടോ. നല്ല വലിയ കട്ടിലുകളും എല്ലാവിധ സംവിധാനങ്ങളും ഓൾറെഡി ഉണ്ട്. ഇതാ ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും നമ്മുടെ ഓപ്പൺ ടെറസിലേക്ക് പോവാം. ഈ ഭാഗത്തായിട്ടൊരു സ്റ്റോർ റൂം ഇതാ ഇവിടെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും വേണമെങ്കിൽ നമുക്കിപ്പോൾ സർവൻസിനോ അങ്ങനെയല്ല പണിക്കാർക്ക് ആർക്കെങ്കിലും ഒരു റൂമായിട്ട് ഉപയോഗിക്കണമെങ്കിലും ഉപയോഗപ്പെടുത്താവുന്ന റൂമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു റൂമും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് പിന്നെ ടെറസിലേക്കുള്ള ആക്സസ് ആണ്. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ ഓപ്പൺ ടെറസിൽ നിന്നിട്ടുള്ള നമ്മുടെ പ്രോപ്പർട്ടിയുടെ വ്യൂ ആണ്. പിൻവശത്തേക്കുള്ള വ്യൂ ആണ്.
നമുക്ക് ഈ പ്രോപ്പർട്ടി പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് മാമ്പഴക്കര റൂട്ട് വരുമ്പോഴത്തേക്കും സ്നേഹദീപം ഹോസ്പിറ്റൽ കഴിഞ്ഞ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ പ്ലോട്ട് കാണാൻ സാധിക്കും. നമ്മുടെ പ്രോപ്പർട്ടിയുടെ മറ്റൊരു ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും പിൻവശത്തായിട്ട് നമുക്ക് ലോറി വരുന്ന ഒരു വഴിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലൂടെയും 4 അടി വീതിയുള്ള ഒരു വഴി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ വഴിയും കൂടെ ഉൾപ്പെടുത്തി നമുക്ക് ആ സൈഡിൽ ഒരു വഴി ഫോം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ 4 അടി നമുക്ക് അതിനകത്ത് എന്തായാലും വരും. അതിൻ്റെ കൂടെ ഒരു നമുക്ക് ആവശ്യാനുസരണം സ്ഥലം കൂടെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിൻവശത്തേക്കുള്ള പ്ലോട്ടുകൾ പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്താനും സാധിക്കും.
അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി, മനോഹരമെന്നല്ല ഗ്രാൻഡായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് 88 സെൻറ്റിലാണ് നമുക്ക് ഈ ഒരു വീട് വരുന്നത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ പിൻവശത്തുള്ള സ്പേസ് എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 7 കോടി രൂപയാണ് കേട്ടോ. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. നമുക്ക് ഈ പറഞ്ഞ ലാൻഡ് മാർക്സൊക്കെ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഈസിയായിട്ട് പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം കേട്ടോ. കിളിയോട് Junction നിന്ന് കറക്റ്റ് 400 മീറ്ററേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് പ്രോപ്പർട്ടി വരേക്കുള്ളൊരു ഡ്രോൺ വിഷ്വലൊക്കെ നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റോഡെല്ലാം മനസ്സിലാവും. നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജ് ഉള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില 7 കോടി രൂപയാണ്.